ഈശോയിലേറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ അന്തോനീസ് പുണ്യവാളച്ചൻ്റെ തിരുശരീരം അന്ത്യവിശ്രമം കൊള്ളുന്ന അഴുകാത്ത നാവിൻ്റെ നിറസാന്നിധ്യമുള്ള ഈ ആലയത്തിൽ നാം ആയിരിക്കുമ്പോൾ ഈ തിരുനാളിൻ്റെ നിറവിൻ്റെ എല്ലാ സ്നേഹാശംസകളും നിങ്ങൾക്കേവർക്കും സ്നേഹപൂർവ്വം നേരുകയാണ്. ഓരോ തിരുനാളും ഒരു ഓർമ്മപ്പെടുത്തലാണ്, ദൈവം നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നും നാം ഓരോരുത്തരും ദൈവത്തെ എത്രമാത്രം സ്നേഹിക്കണമെന്നും ദൈവം നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നും നാം ഓരോരുത്തരും ദൈവത്തെ എത്രമാത്രം സ്നേഹിക്കണമെന്നും. നമ്മുടെ സാധാരണ നാട്ടുമ്പുറ ജീവിതത്തിൽ ഈ പുണ്യവാനിലേക്ക് ഓടുന്നത് എപ്പോഴാണ്? നമുക്ക് എന്തെങ്കിലുമൊക്കെ വിലപ്പെട്ടത് മൂല്യമായി നഷ്ടമാകുമ്പോഴാണ്. എന്തെങ്കിലുമൊക്കെ കാണാതെ പോകുമ്പോൾ നാം ആദ്യം ഓടിയെത്തുന്നത് ഈ പുണ്യാളച്ചൻ്റെ അടുത്തേക്കാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്ന് ഈ ആലയം വിട്ട്, ഈ പാദുവായുടെ മണ്ണ് വിട്ട്, ഈ ആലയം വിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തീരുമാനമെടുക്കേണ്ടത് എൻ്റെ ജീവിതത്തിൽ ഏതാണ് ഏറ്റവും മൂല്യമായിട്ടുള്ളത്? നഷ്ടമായ വസ്തുക്കളോ ഇഷ്ടങ്ങളോ ഒന്നുമല്ലാതെ നഷ്ടമാക്കിയ സ്നേഹബന്ധങ്ങളുണ്ട്, കുടുംബ ബന്ധങ്ങളുണ്ട്, അയൽവക്ക ബന്ധങ്ങളുണ്ട്, സൗഹൃദങ്ങളുണ്ട്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിശ്വാസമുണ്ട്. തിരക്കിന്റെ നാട്ടിൽ കൂടി ഓടി നടക്കുമ്പോൾ ഒഴിവാക്കിയതൊക്കെ പ്രാർത്ഥനയും വിശ്വാസവും വിശുദ്ധിയും ഒക്കെയാണ്. അത് വീണ്ടെടുത്തുകൊണ്ട് നഷ്ടമായ ചൈതന്യങ്ങൾ വീണ്ടെടുക്കുവാനായിട്ട്, നഷ്ടപ്പെടുത്തിയ സ്നേഹബന്ധങ്ങൾ വീണ്ടെടുക്കുവാനായിട്ട് ഭാഷ കൊണ്ടോ ചിന്താഗതി കൊണ്ടോ മനോഭാവം കൊണ്ടോ വികാരം കൊണ്ടോ ഒക്കെ ഞാൻ നഷ്ടമാക്കിയ നല്ല ബന്ധങ്ങൾ, എൻ്റെ സ്നേഹങ്ങൾ, എൻ്റെ ദൈവത്തോടുള്ള അഗാധമായ ആഴമായ ബന്ധം നഷ്ടമായി പോയിട്ടുണ്ടെങ്കിൽ അവയെ ധ്യാനിച്ചുകൊണ്ട് ഇനി ആലയം വിട്ടു പോകുമ്പോൾ ആ തീരുമാനമെടുത്തു പോകണം. ഈശോ, ഞാൻ അതാണ് ചെയ്യേണ്ടത്. ഇനി ബാക്കിയും ബാഹ്യമായ മൂല്യങ്ങളൊന്നുമല്ല, ആത്മീയമായ മൂല്യം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവയെ വീണ്ടെടുക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. ഈ പുണ്യാളച്ചന്റെ ജീവിതത്തിൽ കാണുന്ന രണ്ട് പുണ്യങ്ങളാണ് വിശ്വാസവും വിശുദ്ധിയും. നമുക്കറിയാം, വിശ്വാസം വായിക്കുന്നുണ്ട്, കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവും പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന് ഉറപ്പും. അതങ്ങനെ ധ്യാനിക്കാതെ ആ ഓരോ വചനവും ഒന്ന് കീറി മുറിച്ച് പഠിക്കുമ്പോഴാണ് എത്രമാത്രം വിശ്വാസം എനിക്കുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുകയുള്ളൂ. കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യം. എന്താണ് കാണപ്പെടാത്തത്? എനിക്ക് എൻ്റെ അപ്പനെ കാണാം, എൻ്റെ അമ്മയെ കാണാം, മൊബൈൽ കാണാം, ഈ പള്ളി കാണാം, പുണ്യാളച്ചനെ കാണാം, ഇയാളുടെ നാക്ക് കാണാം. ഞാൻ കാണാത്ത ഒരു ഈശ്വര സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടെന്ന്, എവിടെയൊക്കെ പോയാലും എത്രമാത്രം കുറവുകൾ ഉണ്ടായാലും പാളിച്ചയുണ്ടായാലും ബലഹീനതയുണ്ടായാലും എൻ്റെ കൂടെ ധൈര്യമായി എൻ്റെ മുമ്പോട്ടുള്ള ജീവിതത്തിൽ ആശ്രയമായി എന്നെ അനുഗ്രഹിക്കുന്ന, എൻ്റെ സ്വപ്നങ്ങൾക്ക് ഒത്തവണ്ണം പോകാൻ അനുഗ്രഹിക്കുന്ന, ഞാൻ കാണുന്നില്ലെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെയും എന്നെ കാത്തു പരിപാലിച്ച ഒരു ഈശ്വര സാന്നിധ്യം എന്നും എൻ്റെ ജീവിതത്തിലുണ്ട് എന്നൊരു ബോധ്യമുണ്ടാകലാണ് ഈ ഫെയ്ത്തിന്റെ ആദ്യ പടി. രണ്ടാമത്തത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പ്. എന്താ പ്രത്യാശ? സ്വർഗമാണ്.
ഞാൻ ആശിക്കുന്ന സ്വർഗം സ്വായത്തമാക്കുവാൻ എനിക്ക് സാധ്യതയുണ്ട്, സാധ്യമാകുമെന്ന് ബോധ്യമുണ്ടാകുമ്പോഴാണ് വിശ്വാസത്തിന്റെ ആഴങ്ങൾ ഉണ്ടാവുക. രണ്ടാമത്തതാണ് വിശുദ്ധി. നമുക്ക് ഇന്ന് അറിയേണ്ടത് നാവിന്റെ വിശുദ്ധിയാണ്. നമ്മളിപ്പോ കാണുമ്പോൾ കണ്ടിട്ടുണ്ടാവും, പുണ്യാളച്ചന്റെ നാവ് ഇപ്പോഴും അഴുകാതിരിക്കും. ദൈവത്തിന് വേണ്ടിയിട്ട് വചനം പ്രഘോഷിക്കുവാനായിട്ട് നൽകിയ നാവ് കൊണ്ട് ഞാൻ ആരെങ്കിലുമൊക്കെ മുറിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എനിക്കിന്ന് ഏറ്റവും ആവശ്യമായത് നാവിന്റെ വിശുദ്ധിയാണ്. കടന്നു പോകുന്ന ഇടങ്ങളിൽ ഒരുപാട് പേർക്ക് നമ്മുടെ നാവ് കൊണ്ട് പലപ്പോഴും നാം ഒക്കെ മുറിവേൽപ്പിച്ചിട്ടുണ്ടാവാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്നിവിടെ ആയിരിക്കുമ്പോൾ ധ്യാനിക്കുക, എത്രമാത്രം മുറിവുകളാണ് എൻ്റെ നാവ് കൊണ്ട് സംഭവിച്ചു പോയിട്ടുള്ളത്. ആ നാവിന്റെ വിശുദ്ധി സ്വീകരിച്ചുകൊണ്ട് ഇന്ന് മുതലുള്ള യാത്രയിൽ വേണ്ടത് മാത്രം സംസാരിക്കുവാനായിട്ട് മിനിമം ഭാഷയിൽ മൗനമായിരുന്നു കൊണ്ട്, മൗനമാകുമ്പോൾ ആ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാകെ പരിശ്രമിക്കുക. വചനം വായിച്ച് കേട്ടത് നല്ല അപ്പത്തെക്കുറിച്ചാണ്. ഈ മധുബഹയിൽ ഇന്ന് ഈ അപ്പവും വീഞ്ഞും ആ ചേട്ടൻ പറിച്ച അപ്പമാണ് ചെയ്യുമ്പോൾ ഈശോ ആകാൻ വേണ്ടി പോവുക. വൈദികന്റെ കാർമ്മികന്റെ വലിയ കാർമ്മികത്വം ഉണ്ടാകുമ്പോൾ സ്വർഗം തുറന്ന വിശുദ്ധിയുടെ അപ്പം എന്റെ ജീവിതത്തിന്റെ ഭാഗമാവുകയും ഞാനത് ഉൾക്കൊള്ളുമ്പോൾ ഞാൻ ഈശോയായിട്ട് മാറണം. അവിടെയാണ് ആ സ്വർഗീയ അപ്പം എന്ന ഭാഷയ്ക്ക് അർത്ഥമുണ്ടായി മാറപ്പെടുക. ഞാൻ അതിനെ സ്വീകരിച്ചത് കൊണ്ട് പലപ്പോഴും അതിന്റെ വിശുദ്ധിക്ക് നമുക്ക് കുറവ് എനിക്ക് തോന്നിപ്പോവാം. അങ്ങനെയായി മാറാതെ സ്വർഗം തുറന്ന വിശുദ്ധിയുടെ അപ്പം എനിക്ക് വേണ്ടിയാണ് അവൻ അപ്പമായി മാറിയത്. എല്ലാ സ്വർഗീയ മഹിമകളും അഴിച്ചു വെച്ച് സാധാരണത്വങ്ങളിലേക്ക് ഈശോ ഇറങ്ങിയതാണ് ഈ സ്വർഗീയ അപ്പം എന്ന് പറയുക. ഇന്ന് ഈ കുർബാനയുടെ ഭാഗമാകുമ്പോൾ ഈ അപ്പത്തോടും വീഞ്ഞോടും ചേർത്ത് നമ്മുടെ നിയോഗങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ, കുടുംബത്തിലെ ആകുലതകളെയൊക്കെ സമർപ്പിച്ചുകൊണ്ട് ഏറ്റവും നന്മയിലും നമുക്ക് ഈ ഫീസ്റ്റിന്റെ കൂടെയാവാം. ഏവർക്കും എല്ലാ നന്മയും നേരുന്നു ഉറപ്പിക്കുകയാണ്. ദൈവം നൽകിയ നന്മകളെ നന്ദിയിൽ സ്മരിക്കുവാനും ദൈവത്തോട് കൂടെയാകുവാനും നമുക്കിതൊരു കാരണമാക്കാം. ഒരിക്കൽ കൂടെ ഈ പുണ്യാളച്ചന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു. പാദുവായുടെ മണ്ണിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതവും ഏറ്റവും വിശുദ്ധിയിലും ഫെയ്ത്തിലുമാകുവാനായിട്ട് പരിശ്രമിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.